കൊല്ലം ജില്ലയിലെ കുണ്ടറയിൽ പള്ളിമുക്ക് മുളവന റോഡിന്റെ നവീകരണം ഇഴഞ്ഞു നീങ്ങിയതോടെ പൊടിശല്യം രൂക്ഷമായി. പരാതി ഉയർന്നതോടെ സ്ഥലം MLA Vishnunath ഇടപെട്ട് 10 ദിവസത്തിനകം ടാറിംഗ് ജോലികൾ തുടങ്ങാൻ നിർദ്ദേശം നൽകി.
5 വർഷങ്ങൾക്ക് മുൻപാണ് കുണ്ടറയിലെ പള്ളിമുക്ക് മുളവന റോഡിന്റെ നവീകരണ പ്രവർത്തനം ആരംഭിച്ചത്. കരാറിൽ വീഴ്ച വരുത്തിയ ആദ്യ കരാറുകാരനെ നീക്കം ചെയ്തിരുന്നു. പിന്നീട് നീണ്ട കാത്തിരിപ്പിനൊടുവിൽ പുതിയ കരാറുകാരൻ വന്നു. എന്നാൽ റോഡിന്റെ നിർമ്മാണം പിന്നെയും വൈകി. ആഴ്ചകൾക്ക് മുൻപ് റോഡിന്റെ നിർമ്മാണം പുനരാരംഭിച്ചുവെങ്കിലും അതിന്റെയും പണികൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. ഇതോടെ കാൽനട യാത്രക്കാർക്ക് പോലും യാത്ര ദുസ്സഹമായി. കൂടാതെ പ്രദേശത്ത് പൊടിശല്യം രൂക്ഷമായതോടെ കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ശ്വാസതടസ്സം അനുഭവപ്പെടുന്നതായി വ്യാപകമായ പരാതിയും ഉയരുന്നുണ്ട്. ഇതിനെ തുടർന്ന് ഇടപെട്ട സ്ഥലം MLA PC Vishnunath ഉദ്യോഗസ്ഥരുടെ അടിയന്തര യോഗം കൂടുകയും 10 ദിവസത്തിനുള്ളിൽ ടാറിംഗ് ജോലികൾ ആരംഭിക്കുവാൻ നിർദ്ദേശവും നൽകി.
ഒരു 10 ദിവസത്തിനുള്ളിൽ അതിനു മുൻപുള്ള നടപടിക്രമങ്ങൾ മുഴുവൻ പൂർത്തിയാക്കി ടാറിങ് ആരംഭിക്കാനുള്ള നിർദ്ദേശമാണ്, കർശനമായ നിർദ്ദേശമാണ് അവർക്ക് നൽകിയിരിക്കുന്നത്.
റോഡിന് സമീപമുള്ള വീട്ടുകാരാണ് പലപ്പോഴും വെള്ളം തെളിച്ച് പൊടിശല്യം അകറ്റുന്നത്. അതുകൊണ്ടുതന്നെ ടാറിംഗ് തുടങ്ങുന്നതുവരെ പൊടി ഉയരാത്ത തരത്തിൽ കൂടുതൽ വെള്ളം തളിക്കുവാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Kerala Vision News, Kollam.